അമ്മച്ചി, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
2 വർഷമാകുന്നു.
2 വർഷമാണ്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ?
ഇവിടെ മീൻചട്ടികൾ, കലം, പിന്നെ പൂജ ഭരണികൾ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
ആ, മീൻചട്ടി, കലം, ആ.
മൺപാത്രങ്ങൾ കൊണ്ടുള്ള ഐറ്റങ്ങൾ
ആ, എല്ലാം ഉണ്ട്.
ഉണ്ട്.
അമ്മച്ചിയുടെ അമ്മയുടെ പേരെന്തുവാ?
ശാരദ.
ശാരദ. അമ്മ, അവിടെ വെറൈറ്റീസ് ഒക്കെ ഉണ്ടോ? ഇവിടെ വെറൈറ്റീസ് എന്തൊക്കെയുണ്ട്?
വെറൈറ്റീസ് എല്ലാം.
അല്ല.
പിന്നെ നമ്മൾ കൊതുകിന് പുകയ്ക്കുന്ന പാത്രങ്ങൾ, പിന്നെ മീൻചട്ടികൾ, ഉപ്പിടുന്ന പാത്രങ്ങൾ, അച്ചാറിടുന്ന ഭരണികൾ, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്.
ആ ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഐറ്റങ്ങളെല്ലാം ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ.
പിന്നെ ചോറ് വെക്കുന്ന കലം, ചോറിനൊന്നും വെക്കുന്ന മൺചട്ടി.
അമ്മ, ഇതിനൊക്കെ റേറ്റ് ഏതൊക്കെ റേറ്റ് ഉണ്ട്? ഏതൊക്കെ റേറ്റാ ഇതിനൊക്കെ?
റേറ്റൊക്കെ എന്ന് പറയുന്നത് വലിയ റേറ്റ് ഇല്ല.
ആ.
ഒരു നല്ല സാധാരണ ഒരു ചെറിയ മീൻചട്ടിക്ക് 100 രൂപ, 90 രൂപ, അത്രയേ ഉള്ളൂ.
ആ,
പിന്നെ അതിൽ വലുതിനൊക്കെ അതിൽ കൂടുതൽ കൂടുതൽ.
കൂടുതൽ. ഈ ഭരണിക്കൊക്കെ എന്നാ വിലയാ അമ്മേ?
ആ ഭരണിക്കൊക്കെ 100-ഉം അതിൽ താഴെയൊക്കെ ഉള്ളൂ.
ആ ഹാ, ഇത് നല്ല വെറൈറ്റീസ് ആണല്ലോ അല്ലേ?
ആ ആ
ഇത് വെറൈറ്റീസാ. കൊള്ളാം, ഇതും കൊള്ളാം, കുഴപ്പമില്ല. അമ്മ, ഇതിന് എന്നാ വിലയാ അമ്മേ?
അതിന് 100, 250,
ഇതിന് 100, 100, 150, 300-ഓ?
300, 300, 200, അതിൻ്റെ അടിയിലുണ്ട് വില.
ആ ശരി അമ്മ, ഇച്ചിരി ഡിസ്കൗണ്ട് ഒക്കെ ഇട്ട് കൊടുക്കണേ.
അതൊക്കെ ഇട്ടു അങ്ങനെ കൊടുക്കുന്നേ.
ആ
ഇപ്പൊ നമ്മൾ അതേ വിലയൊക്കെ കുറച്ച് ഒരു 50 രൂപയൊക്കെ നമ്മൾ കുറയ്ക്കും.
ആ ഹാ ഹാ. ഇത് നമ്മൾ വീട്ടിൽ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്ന ഭരണി അല്ലേ?
വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്ന
അല്ല, ഈ വെള്ളം കുടിക്കാൻ
ജഗ് ജഗ് ജഗ്.
അങ്ങനെ രാവിലെ എത്ര മണി?
ചായ കുടിക്കുന്ന
ആ, കപ്പുകളാ. അമ്മേ, രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ 9:30 10ആവും.
9:30 10-ഓ. വൈകിട്ട് എത്ര മണിക്ക് പോകും?
6 മണി.
6 മണിക്ക്.
പൊങ്കാല കലങ്ങളെ.
ആ.
എല്ലാം. പിന്നെ വിളക്ക് കത്തിക്കുന്ന കിത്താലികൾ.
ഇത് ഇത് ഇത്. അമ്മേ, ഇതിനകത്തേ നമ്മൾ മണ്ണിട്ടിട്ട് തുളസി കുഴിച്ച് വെക്കുന്ന അല്ലേ?
തുളസി.
ആ, കൊള്ളാം. അമ്മ, ഇതിനെന്താ വിലയാ അമ്മേ?
1500.
1500 അല്ലേ? ആ, ഇനിയും ബോർഡൊക്കെ. ഈ കറുത്ത ചട്ടി എന്താ വിലയാണ്?
അതിന് 190.
190.
ഇപ്പൊ ഞാൻ ഒരെണ്ണം കൊടുത്തത് 190-ന്.
ആ.
180-ന് 190-നുണ്ട്.
അപ്പൊ ഈ ഒരു ചട്ടി എടുത്തോ. ഞാൻ ഈ അമ്മ, ഞാനേ ഈ ചട്ടി ഇങ്ങ് എടുക്കുവാ കേട്ടോ.
ആ, എടുത്തോ, എടുത്തോ.
കേട്ടോ?
എടുത്തോ, എടുത്തോ, എടുത്തോ.
ഇത് ഞാനിപ്പോ മേടിക്കാൻ പോകുമ്പോ ഞാൻ ഡിസ്കൗണ്ട് ഇട്ട് തരുമോ?
അപ്പൊ 100 എന്നുള്ളത് 90ആകും.
ആ, എന്നാ ഓക്കെ.
ഓക്കെ, ഓക്കെ.
ഇത് അടിപൊളിയാണല്ലോ.
ആ, ഇതും അതുപോലെ.
അതുപോലെ.
ഇതും അതുപോലെ.
എന്നാ ഓക്കെ, ശരി.
ഇതിന് ഒരെണ്ണത്തിന് 250 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത് പറയും. പക്ഷെ നമ്മൾ 250-ന് കൊടുക്കത്തില്ല. അത് ഇച്ചിരി ഒക്കെ കുറച്ച് ഡിസ്കൗണ്ട് കുറച്ച് കൊടുക്കത്തുള്ളൂ. അത് എന്ത് പറഞ്ഞാലും നമ്മൾ അങ്ങനെ കൊടുക്കും.
എന്നാ ശരി അമ്മ.
ആ, ശരി ശരി. എല്ലാം ഉണ്ട്.
കറുത്ത ചട്ടി.